Hello friends, A B ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോണത് പയർ ചമ്മന്തിയാണ്. അപ്പോൾ പയർ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള പയറൊന്ന് നമുക്കൊന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. പയർ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള പയർ, കാന്താരി, സവോളയുടെ ഒരു പീസ്, ഇഞ്ചി, പുളി. പിന്നെ നമ്മൾ പയർ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കാന്താരി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ചതച്ചരച്ചെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് പയറ് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇഞ്ചി അരയ്ക്കാം. നന്നായിട്ട് അരച്ച് പേസ്റ്റ് രീതിയിലാക്കി എടുക്കണം. പിന്നെ പയർ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, തേങ്ങയിൽ തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പുളി ഇട്ട് കൊടുക്കുക. പിന്നെ പുളി നന്നായിട്ട് അരച്ചിടുക. നന്നായിട്ട് അരച്ച് ഒരു പേസ്റ്റ് പരുവത്തിലാക്കുക. സവോളയുടെ പീസ് ഇട്ട് അരയ്ക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ചമ്മന്തി നന്നായിട്ട് അരഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം തൂത്തെടുത്ത് ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം.
എല്ലാവരും ചമ്മന്തിയൊക്കെ താഴെ.
പണ്ട് കാലത്തൊക്കെ കല്ലേലരച്ച ചമ്മന്തി ഇങ്ങനെ തൂത്ത ഒരു റൗണ്ട് പോലെ ബോള് പോലത്തെ രീതിയിലാക്കി എടുക്കുമായിരുന്നു. ആ ഒരു ടൈപ്പിലാക്കി എടുക്കുക. കൂടുതലായിട്ട് ആരും ട്രൈ ചെയ്യാത്തൊരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നമുക്ക് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.